എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവം Astrological Life ഇലേക്ക് സ്വാഗതം. പൊതുവിൽ ആരെയും പെട്ടെന്ന് വിശ്വസിക്കുന്നവരായിരിക്കും ഈ മകയിര നക്ഷത്രക്കാർ. വിശ്വസിക്കുന്നവർ പറയുന്നതെന്തും മേലും കീഴും നോക്കാതെ ചെയ്യുന്നവരും അത് മുഖാന്തരം ധനനഷ്ടവും മനക്ലേശവും ഒക്കെ അനുഭവിച്ചിട്ടുള്ളവരുമായിരിക്കും. വളരെ നിഷ്കളങ്ക സ്വഭാവത്തിനുടമകളായിരിക്കും. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടി കാണിക്കാത്തവരായിരിക്കും. അതുപോലെ വിശ്വസിക്കുന്നവരെന്ത് പറഞ്ഞാലും അതിന് മറ്റൊരു വശമുണ്ടോ എന്ന് പോലും ചിന്തിക്കാതെ അത് വിശ്വസിക്കുകയും ചെയ്യുന്നവരായിരിക്കും ഇവർ. ഇവർക്ക് വിശ്വാസം തോന്നുന്നവർ പറഞ്ഞാൽ ആ വിശ്വാസം മറുഭാഗത്തിന് ഇവരോടുണ്ടോയെന്നൊന്നും ഇവർ ചിന്തിക്കില്ല. ഇവർക്ക് വിശ്വാസമാണ്, ഇഷ്ടമാണ്, അത്ര തന്നെ. അതുപോലെ അധ്വാനം ചെയ്യാൻ മടിയൊന്നുമില്ല, നിഷ്കളങ്കരാണ്. ഈ മകയിര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെ കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ട്, ഇപ്പം ജോലിയുള്ളവരാണെങ്കിൽ ജോലിയും കൂടി വേണ്ടെന്ന് വെച്ചിട്ട് തന്നെയും കിടന്ന് കഷ്ടപ്പെടാൻ ഒരു മടിയും കാണിക്കില്ല. ഗ്രഹഭരണത്തിൽ ഭർത്താവിൻ്റെയും മക്കളുടെയും സഹോദരങ്ങളുടെയും മാതാപിതാക്കളുടെയും എല്ലാ ഇഷ്ടത്തിന് പെരുമാറി സ്വന്തം ഇഷ്ടം ഒരിക്കലും സാധിക്കാൻ പറ്റാതെ എന്ന് പറഞ്ഞ പോലെ ജീവിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. കാരണം ഇവർക്ക് ഒരുപാട് ഇഷ്ടങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷെ അതിലൊരു എന്താ പറയുക, ഒരു പകുതി പോലും ഇവർക്കത് നടപ്പിലാക്കാൻ സാധിക്കാറില്ല. അതുപോലെ ഇവർ എന്താ പറയുക, ഒരുപാട് ജീവിതത്തിൽ പുരോഗതികൾ അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെച്ച് അത് നേടണം ഇത് നേടണം എന്നൊക്കെ ഒരുപാട് വിചാരിക്കുന്നവരാണ്. പക്ഷെ ഇവർക്കൊരിക്കലും അങ്ങോട്ടേക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ ഇവർക്ക് സാധിക്കാറില്ല. കാരണം ഇവരുടെ കയ്യിൽ ഇപ്പോൾ ജോലിയുള്ളവരാണെങ്കിലും പൈസ വന്നു കഴിയുമ്പോൾ അതോ ആർക്കെങ്കിലുമൊക്കെ അങ്ങ് വീതം വെച്ച് പോകും. മാതാപിതാക്കൾക്ക് അല്ലെ ഭർത്താവിന് അല്ലെങ്കിൽ മക്കൾക്ക് സഹോദരങ്ങൾക്ക് ഇങ്ങനെയൊക്കെ മാറിക്കഴിയുമ്പോൾ ഇവരുടെ ഇഷ്ടങ്ങൾ നടത്താൻ ഇവരുടെ പോക്കറ്റിൽ ചിലപ്പോൾ പൈസ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സ്വന്തം ഇഷ്ടങ്ങൾ പലപ്പോഴും മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിതത്തിൽ ഒരു സമയം കഴിയുമ്പോൾ അതിൻ്റെ പേരിൽ ഇരുന്ന് വിഷമിക്കേണ്ട വരുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണിത്. കാരണം ഈ ചെയ്ത കാര്യങ്ങളും അല്ലെങ്കിൽ ഈ ആത്മാർത്ഥത കാണിച്ചതൊക്കെ പിന്നീടൊരു കുറ്റമായിട്ട് തന്നെ ചിലപ്പോൾ നമ്മളത് കേൾക്കേണ്ട വരാറുണ്ട്. അതുപോലെ ശത്രുക്കളെയൊക്കെ സ്വാധീനിക്കാൻ ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ടാവും. ഇവരുടെ ഉള്ളിൽ ഒരാളോട് ശത്രുതയുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ വളരെ സൗമ്യമായിട്ട് വളരെ തന്മയത്വത്തോടു കൂടി ഇവരിടപഴകുകയും ഇവരുടെ ഈ ശത്രുതാ മനോഭാവം ശത്രുവിന് മനസ്സിലാവാത്ത രീതിയിൽ ഈ ശത്രുക്കളെ കയ്യിലെടുക്കാനും കഴിവുള്ള നക്ഷത്രക്കാരാണിത്.
ഇവരുടെ മനസ്സിൽ ഉള്ള ശത്രുത ഉള്ള ഒരാൾക്ക് ഇവരുടെ മനസ്സിലൊരാളോട് ശത്രുതയുണ്ടെങ്കിൽ അത് ആ മറ്റു ആൾക്ക് ഒരുപക്ഷെ അറിയണമെന്നില്ല. കാരണം ഇവരുടെ പെരുമാറ്റത്തിലൊന്നും അത് അറിയാൻ സാധ്യത വളരെ കുറവാണ്. ഇവരങ്ങനെ പെരുമാറ്റത്തിലൊന്നും അത് കാണിക്കില്ല. സന്താനങ്ങളെക്കുറിച്ചോ ഭർത്താവിനെക്കുറിച്ചോ ഓർത്ത് എപ്പോഴും വേവലാതി പിടിക്കുന്ന ഒരു സ്വഭാവം കൂടി ഉണ്ടാവും. ആദി പിടിച്ച് സ്വയം ചിന്തിച്ച് വിഷമിക്കുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് ഈ മകയിര നക്ഷത്രക്കാരൻ. പലപ്പോഴും ഇത്രയെല്ലാം കഷ്ടപ്പെട്ടാലും ഒരുപാട് പഴികളും അല്ലെങ്കിൽ ആ നമ്മൾ സ്നേഹിക്കുന്നവരുടെ ഭാഗത്തുനിന്ന് തന്നെ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും വിഷമതകളൊക്കെ നമുക്ക് അനുഭവിക്കേണ്ട വരാറുമുണ്ട്. അതുകൊണ്ട് ജീവിക്കാൻ മറന്നു പോകുന്ന, സ്വന്തമായി നേടാൻ മറന്നു പോകുന്ന ഒരു നക്ഷത്രമാണ് കേട്ടോ ഈ മകയിരം. സ്വന്തമായി ഇവരുടെ കയ്യിൽ ഒരു കാര്യമായ ഒരു ധനമൊന്നും ഉണ്ടാവാൻ വഴിയില്ല. അതാർക്ക് ഒന്നെങ്കിൽ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ മക്കൾക്കോ ഭർത്താവിനോ ഒക്കെ വേണ്ടി മാറ്റി വെക്കുന്നവരാവും. ലാസ്റ്റ് ഇവരുടെ കയ്യിൽ അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളെയും ഒരു സംശയ ദൃഷ്ടിയോടുകൂടി നോക്കിക്കാണുന്നവരായിരിക്കും ഇവരിലേറിയ പങ്ക്. ഏതൊരു കാര്യത്തെയും പൂർണ്ണമായിട്ടൊന്നും അവരങ്ങോട്ട് വിശ്വസിക്കില്ല. വിശ്വസിച്ചെന്നൊക്കെ വന്നാൽ അവരതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു പഴുത് കണ്ടുപിടിച്ച് അതെന്തായിരിക്കും അങ്ങനെ വന്നേന്നൊക്കെ അവർ ചിന്തിക്കുന്നവരായിരിക്കും. ഇവരുടെ മനസ്സിലെപ്പോഴും ആശങ്കയായിരിക്കും. ഒരു വേവലാതി അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു മനപ്രയാസം, ടെൻഷനൊക്കെയുള്ള, അങ്ങനെയല്ലേ അതിന് പറയുക, അങ്ങനെയൊക്കെയുള്ളൊരു പ്രകൃതമായിരിക്കും. കലാകായിക മേഖലകളിലും സാഹിത്യ മേഖലകളിലും ഒക്കെ ഇവരിൽ ഒരുപാട് ആളുകളെ കാണാൻ പറ്റും. സമൂഹത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ആളുകളുമുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ചോദിക്കും, അവർക്ക് കുടുംബമില്ലേ, കുഞ്ഞുങ്ങളിൽ ഉണ്ടെങ്കിൽ പോലും ഈ ജോലിയെല്ലാം കഴിഞ്ഞ് മടുത്തു വന്നാലും അവർ ആ കുടുംബകാര്യങ്ങളിൽ അവരുടെ കൈയെത്തി, അല്ലെങ്കിൽ അവരുടെ ചുറ്റും നിൽക്കുന്നവർ തൃപ്തരാണ്, അല്ലെങ്കിൽ അവർ ഹാപ്പിയാണ് എന്നുള്ള ആശ്വാസത്തിലായിരിക്കും അവരിലേറിയ പങ്ക് നിൽക്കുക കേട്ടോ. നമ്മുടെ വരുമാനത്തിനനുസരിച്ചൊന്നും ആയിരിക്കില്ല ഇവരിപ്പം പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചെലവുകൾ ചെയ്യുക. അതുപോലെ തന്നെ നല്ല മനസ്സിനുടമകളാണ്. ആരെയും ആകർഷിക്കുന്ന സംസാര ശൈലിയുള്ളവരായിരിക്കും. എന്നാൽ ചില സമയങ്ങളിൽ പിടിവിട്ട പോലെ സംസാരിക്കുന്നവരും ആശയറ്റ പോലെ പ്രതികരിക്കുന്നവരും ഒക്കെ ആയിരിക്കും. സത്യസന്ധതയും ആത്മാർത്ഥതയുമൊക്കെ ഉള്ളവരാണ്. മാനസികമായിട്ട് ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടവരും ഒരുപാട് മനപ്രയാസങ്ങളെയൊക്കെ തരണം ചെയ്ത് വന്നവരായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്നവർ.
ആശങ്കാകുലമായ ഒരു ജീവിതവും അതുപോലെ തന്നെ പ്രതീക്ഷ, ഒരുപാട് പ്രതീക്ഷകൾ അവർക്കുണ്ടെങ്കിലും കിട്ടുന്ന ധനം ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഇവർക്ക് വിനിയോഗിക്കാൻ സാധിക്കാറില്ല. ഇവരുടെ പങ്കാളികൾ പലപ്പോഴും ഇവരുടെ മനസ്സറിഞ്ഞ് പെരുമാറണമെന്നില്ല കേട്ടോ. എന്നാൽ ഇത്രയെല്ലാം എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഇത്രയെല്ലാം എനിക്ക് വേണ്ടി ചെയ്തതാണ് എന്നുള്ളൊരു മനോഭാവമൊന്നുമില്ലാതെ ചിലപ്പോൾ ഇവരെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യാനും സാധ്യതയുണ്ട്. എല്ലാവരെയും അല്ല കേട്ടോ, ഇനിയിപ്പോൾ എന്നെ അങ്ങനെയല്ല, അല്ലെങ്കിൽ അങ്ങനെയല്ല, എല്ലാവരെയും അല്ല. ഇതിൽ ചില സമയങ്ങളിൽ ഞാൻ പറഞ്ഞുവല്ലോ, ചില പാദം, ജനിച്ച ദിവസം, ജനിച്ച ഡേറ്റ് ഒക്കെ ഇതിന് ബാധകമാണ്. പിന്നെ നമ്മളിരിക്കുന്ന വീട്, ഇതൊക്കെ അതിന് ബാധകമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവണമെന്നില്ല. ഏറിയ പങ്കാൾക്കാർക്കും ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ സ്ത്രീകൾക്ക് കൂടുതൽ മനോവ്യതകൾ അനുഭവിക്കുന്ന ഒരു നക്ഷത്രമാണ്. സ്വകാര്യ ദുഃഖങ്ങൾ അങ്ങനെ തന്നെ പറയാം അല്ലേ. ഇതിനെനിക്ക് വാക്ക് കിട്ടുന്നില്ല, അതാണ് സത്യസന്ധമായ കാര്യം. ഈ സ്വകാര്യ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും. കാരണം പുറത്തു പറയാതെ, ഒരു പക്ഷേ ഭർത്താവിനോടോ മക്കളോടോ സഹോദരങ്ങളോടോ മാതാപിതാക്കളോടൊന്നും പറയാതെ അവരിത് മനസ്സിലാക്കി പെരുമാറും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നിട്ട് അതൊന്നുമേ അവർ മനസ്സിലാക്കാത്ത രീതിയിൽ പെരുമാറുമ്പോൾ ഒരുപാട് വിഷമമൊക്കെ അനുഭവിക്കാൻ സാധ്യതയുള്ള നക്ഷത്രം കൂടിയാണ് കേട്ടോ അത്. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വിഭവ സമൃദ്ധമായ ആഹാര പാചകത്തിലൊക്കെ ഇവരുടെ കഴിവും നൈപുണ്യവും എടുത്തു പറയേണ്ടതാണ്. രുചികരമായ ആഹാരം, ഒരുപാട് കറിയൊന്നും ഇല്ല എങ്കിലും ചിലപ്പോൾ എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് തൊട്ട് കൂട്ടാനേ ഉള്ളെങ്കിലും അത് വളരെ രുചിയോട് കൂടി കഴിക്കുന്നവർ ഓർക്കുന്ന ഒരു നക്ഷത്രക്കാരി കൂടിയായിരിക്കും കേട്ടോ ഇത്. ഇപ്പം ചോദിക്കാം, അയ്യോ എനിക്ക് പാചകം അറിയില്ലല്ലോ, അപ്പോൾ എൻ്റെ നക്ഷത്രം അതല്ലേ. നിങ്ങൾ ശ്രമിക്കാത്തത് കൊണ്ടാണ്. ശ്രമിച്ചാൽ രുചികരമായിരിക്കും, വളരെ രുചിയായിരിക്കും. അത് ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും വളരെ രുചികരമായ എന്താ പറയുക, നല്ല കൈപുണ്യമുള്ളവരായിരിക്കും. അതല്ലേ അതിന് പറയുക, നല്ല കൈപുണ്യമുള്ളവരായിരിക്കും. അങ്ങനെ വേണം നമുക്ക് പറയാനായിട്ട്. ഇവരുടെ ജീവിത പ്രതിസന്ധികളിൽ പലപ്പോഴും ഇവരുടെ ആത്മവിശ്വാസം കൊണ്ട് ജീവിതത്തിൽ വീണ്ടും കയറിപ്പോരുവാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രം കൂടിയാണ്. ഒരുപാട് മനപ്രയാസമൊക്കെ അനുഭവിച്ചാലും ജീവിതത്തിൻ്റെ നല്ല ഒരുപാട് സുഖ സൗകര്യങ്ങളും ഒരുപാട് നേട്ടങ്ങളും നല്ല സാമ്പത്തിക ഭദ്രതയുമൊക്കെ ഇവരിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. കാരണം കഠിന പ്രയത്നമാണ് ഇവരുടെ ഒരു കൈമുതൽ. ഇവരിലധികം പേരും വരവ് നോക്കാതെ ചെലവ് ചെയ്ത് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കിയാൽ പോലും പൊതുവിൽ നല്ല സുഖ ലോലുപരായി തന്നെ ജീവിക്കുന്ന നക്ഷത്രക്കാർ തന്നെയാണ്. എല്ലാ മേഖലകളിലും ഇവരെ നമുക്ക് ഈ നക്ഷത്രക്കാരെ കാണാൻ പറ്റും. എല്ലാ തുറകളിലും എല്ലാ മേഖലകളിലും ഇവരുണ്ടാവും.
ജീവിതത്തിൻ്റെ വിജയങ്ങളിലേക്ക് അല്ലെങ്കിൽ എന്താ പറയുക, വിജയങ്ങളിലേക്കൊക്കെ എത്തി പ്രതീക്ഷിക്കാത്ത രീതിയിൽ കയറിപ്പോകുന്ന മകയിര നക്ഷത്രക്കാരുണ്ടാവും. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നല്ല തലങ്ങളിലേക്കൊക്കെ എത്താനും യോഗമുള്ളവരാണ് കേട്ടോ. ആത്മാർത്ഥതയൊക്കെ ഉള്ളവർ തന്നെയാണ്. വിഷമിക്കുകയൊന്നും വേണ്ട. സ്ത്രീകളായാലും പുരുഷന്മാരായാലും നല്ല അത്യധ്വാനികളാണ്. പുരുഷന്മാർക്കും സ്വന്തം അധ്വാനം കൊണ്ട് ജീവിതത്തിൽ പല വിജയങ്ങളും നേട്ടങ്ങളും നേടിയെടുക്കുന്നതിനും ആത്മാർത്ഥത കൂടിപ്പോയതിൻ്റെ പേരിൽ പല പണികളും മേടിക്കുന്നതിനും ഒക്കെ സാധ്യതയുള്ള നക്ഷത്രം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോഴേ ഇത്ര നേരമൊക്കെ നമ്മളിരുന്ന് ഈ മകയിരം നക്ഷത്രക്കാരുടെ കുറ്റം പറഞ്ഞു. ഇനി അവരെങ്ങാൻ കേട്ട് പ്രശ്നമായിട്ട് വന്നതിന് മുമ്പ് നമുക്ക് പോയേക്കാം അല്ലേ? അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.